ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിന് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇന്നത്തെ വചനചിന്ത: ജീവിതത്തിൽ ആരുമില്ലെന്നോർത്ത് ഭയപ്പെടരുത്. ജീവിതത്തിൽ ആരുമില്ലെന്നോർത്ത് താങ്കൾ ഭയപ്പെടരുത്. വഴിയാത്രയിൽ ഒറ്റപ്പെട്ട യാക്കോബിനെയും പത്മോസിൽ ഏകനായ യോഹന്നാനെയും സ്വർഗം തുറന്ന് ദൂതന്മാരെ അയച്ച ദൈവം താങ്കളുടെ കൂടെയുണ്ട്. യേശുക്രിസ്തു ഒരു നാളും താങ്കളെ ഒറ്റയ്ക്ക് വിടുകയില്ല. ലോകം താങ്കളെ തള്ളിക്കളയുമ്പോൾ താങ്കളെ ചേർത്ത് കൊള്ളുന്ന ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. മറ്റുള്ളവർ നിന്ദിക്കുമ്പോൾ, അകാരണമായി കുറ്റം ആരോപിക്കുമ്പോൾ, ഇല്ലായ്മകൾ പറഞ്ഞുണ്ടാക്കുമ്പോൾ താങ്കൾ തളരരുത്. ഒരു കാരണവുമില്ലാതെ ഇതൊക്കെ സഹിച്ച ഒരു നാഥനെയാണ് താങ്കൾ ആരാധിക്കുന്നത്. നിന്ദിച്ചവരുടെ മുൻപിൽ താങ്കളുടെ തല ഉയർത്തുന്ന ഒരു ദിവസമുണ്ട്. ജീവിതത്തിൽ മറ്റാർക്കുമില്ലാത്ത ഏകാന്തതകൾ കടന്നു വരുമ്പോൾ ആരുമില്ലെന്നോർത്ത് ഭയപ്പെടരുത്, ഭാരപ്പെടരുത്. ലോകം മുഴുവൻ താങ്കളുടെ കൂടെ ഇല്ല എങ്കിലും താങ്കളെ ചേർത്ത് നിർത്തുന്ന യേശു താങ്കളുടെ കൂടെയുണ്ട്. വനാന്തരത്തിൽ ആടുമേച്ച് നടന്ന ഭക്തനായ ദാവീദിനെ അപ്പനായ ഇശായി മറന്നുപോയി. തൻ്റെ മറ്റു മക്കളെല്ലാം ശമൂവേലിൻ്റെ മുൻപിൽ ഇശായി കൊണ്ടു നിർത്തിയപ്പോൾ ശമൂവേലിൻ്റെ കരത്തിൽ നിന്ന് അഭിഷേക തൈലം ചലിച്ചില്ല. അപ്പൻ മറന്നുപോയ, അപ്പൻ പിന്നിലാക്കിയ ദാവീദിനെ സർവശക്തനായ ദൈവം അഭിഷേകം ചെയ്തു. അവരുടെ എല്ലാം മുൻപിൽ മാനിച്ചുവെങ്കിൽ വലിയവനായ ദൈവം താങ്കളെയും വലിയവനാക്കും. ഇടയച്ചെറുക്കനായ ആടുമേയിച്ച് നടന്ന ഭക്തനായ ദാവീദിനെ വലിയവനാക്കിയ ദൈവം താങ്കളുടെ കൂടെയുണ്ട്. മനുഷ്യർ താങ്കളെ മറക്കുമ്പോൾ, പിന്നിലാക്കുമ്പോൾ ദൈവം താങ്കളെക്കുറിച്ച് ഓർക്കും. ദൈവം ഓർത്താൽ തള്ളിക്കളഞ്ഞവരുടെ മുൻപിൽ വലിയവനാക്കി, മൂല്യമുള്ളവനാക്കി മാറ്റും. വാഗ്ദത്തമുള്ള താങ്കളെ തകർക്കുവാൻ ആർക്കും സാധ്യമല്ല. വാഗ്ദത്തമുള്ള ദൈവപൈതലെ, ഈ ലോകത്തിലെ ഒരു ശക്തിക്കും താങ്കളെ തകർക്കുവാൻ ദൈവം വിട്ടുകൊടുക്കുകയില്ല. സർവശക്തനായ ദൈവം താങ്കളെ വാഗ്ദത്തങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. ജീവിതത്തിൽ ആരുമില്ലെന്ന് ഒറ്റപ്പെട്ട് ഭാരപ്പെടുമ്പോൾ ദൈവം ശക്തമായി ഇടപെടുവാനിടയാകും. വിശുദ്ധ വേദപുസ്തകം പരിശോധിച്ചാൽ അപ്പോസ്തലനായ പൗലോസിന് ദൈവം കൈമാറിയ ആലോചനയായിരുന്നു, ഇപ്പോൾ യാത്ര ചെയ്താൽ കപ്പലിനും അതിനകത്തുള്ള സകലത്തിനും കഷ്ടങ്ങളും നഷ്ടങ്ങളും വരുമെന്ന്. ഇപ്പോൾ യാത്ര ചെയ്താൽ അതിനകത്ത് കഷ്ടങ്ങളും നഷ്ടങ്ങളും വരുമെന്നുള്ള ദൈവത്തിൻ്റെ ആലോചന അവരോട് പറഞ്ഞപ്പോൾ അവർ ദൈവശബ്ദത്തിന് ചെവി കൊടുക്കാതെ മാനുഷികമായ ശബ്ദത്തിനനുസരിച്ച് ചലിച്ചു. ദൈവത്തിൻ്റെ ആലോചനയേക്കാൾ അവരുടെ കണ്ണിൻ്റെ മുൻപിൽ കണ്ട സാഹചര്യത്തിൻ്റെ അനുകൂലതയെ കണ്ട് കപ്പലുടമസ്ഥനും മറ്റുള്ളവരും യാത്ര ചെയ്തപ്പോൾ മാനുഷിക ആലോചനയ്ക്ക് ചെവി കൊടുത്തതുകൊണ്ട് അവർ യാത്ര ചെയ്തപ്പോൾ കപ്പലിന് നേരെ അടിച്ച കാറ്റിൻ്റെ മുൻപിൽ അവർ നിസ്സഹായരായിപ്പോയി.
ദൈവത്തിൻ്റെ ആലോചന പറഞ്ഞതുപോലെ തന്നെ കഷ്ടങ്ങളും നഷ്ടങ്ങളും വന്നുവെങ്കിൽ താങ്കളുടെ ജീവിതത്തിൽ മാനുഷിക ആലോചന ഒരു വശത്തുണ്ട്, ദൈവത്തിൻ്റെ ആലോചന ഒരു വശത്തുണ്ട്. മാനുഷിക ആലോചനയ്ക്കനുസരിച്ച് താങ്കൾ ചലിച്ചാൽ താങ്കളുടെ ജീവിതത്തിനകത്ത് കഷ്ടവും നഷ്ടവും നിരാശയും കടന്നു വരും. എന്നാൽ ജീവിതത്തിൽ ആരുമില്ലെന്നോർത്ത് ഭാരപ്പെടുമ്പോൾ, ജീവിതത്തിൽ ആരുമില്ല എന്നോർത്ത് താങ്കൾ നിലവിളിക്കുമ്പോൾ താങ്കൾക്ക് ആശ്രയിക്കുവാൻ യേശുവുണ്ട്. വചനം താങ്കളോട് ദൈവത്തിൻ്റെ ആലോചന നൽകുവാനിടയാകും. ഈ ലോകത്തിൽ തിരിച്ച് സംസാരിക്കുന്ന ഏക പുസ്തകം വിശുദ്ധ വേദപുസ്തകമാണ്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നുവെന്ന് 34-ാം സങ്കീർത്തന പുസ്തകത്തിൽ കാണപ്പെടുന്നുണ്ട്. മനോവ്യസനത്തോടു കൂടെ ആയിരിക്കുന്നവരുടെ ഹൃദയത്തിൽ ദൈവം വസിക്കുന്നുവെന്ന് യെശയ്യാപ്രവചന പുസ്തകത്തിൽ കാണപ്പെടുന്നുണ്ട്. താങ്കൾ ഭാരപ്പെടുമ്പോൾ, ഒറ്റയ്ക്കായിരിക്കുമ്പോൾ പത്മോസിൽ ഇറങ്ങി വന്ന ദൈവമുണ്ട്. ഏലിയാവിൻ്റെ അരികിലേക്ക് കടന്നു വന്ന് തട്ടിയുണർത്തിയ ദൈവമുണ്ട്. യാക്കോബിൻ്റെ അരികിലേക്ക് സ്വർഗത്തിൽ നിന്ന് കോവണ ഇറങ്ങി ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്തുവെങ്കിൽ, ദൈവത്തിൻ്റെ ആലോചന ഭക്തനായ യാക്കോബ് കേട്ടുവെങ്കിൽ, വചനം ശ്രവിക്കുന്ന സഹോദര സഹോദരി, ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് ചുവട് വച്ചാൽ ദൈവം ആഗ്രഹിച്ച തുറമുഖത്തേക്ക് താങ്കളെ എത്തിക്കുവാൻ ദൈവം വിശ്വസ്തനാകുന്നു. ജീവിതത്തിൽ ഒറ്റപ്പെട്ട അനുഭവം താങ്കൾക്കുണ്ടോ? ആരുമില്ലെന്നോർത്ത് താങ്കൾ ഭാരപ്പെടുന്നുണ്ടോ? ഓർക്കുക, താങ്കളുടെ മേലുള്ള വാഗ്ദത്തം വലുതാണ്. ജീവിതത്തിൽ ആരുമില്ലെന്നോർത്ത് ഭാരപ്പെടേണ്ട. നസറേനായ യേശു ക്രിസ്തു താങ്കളുടെ കൂടെയുണ്ട്. താങ്കൾ വലിയ അത്ഭുതങ്ങളെ കാണും, അത്ഭുതം തൊടും, പട്ടണത്തെ പിടിക്കും. ഈ നാളുകൾ അതിശക്തിയോടെ വിശ്വാസത്തോടുകൂടെ നമ്മൾ മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.